ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം അവസാനഘട്ട പണിപ്പുരയിലാണ്. പൂർണ്ണമായും ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഫാന്റസി ചിത്രമാണിതെന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന മോഷൻ പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ വലിയ ബജറ്റിൽ പൂർത്തിയാകുന്ന സിനിമകളിൽ ഒന്നുകൂടിയാണ് അജയന്റെ രണ്ടാം മോഷണം. മൂന്ന് വേഷങ്ങളിലാണ് ഈ ചിത്രത്തിൽ ടോവിനോ തോമസ് എത്തുന്നത്. മികച്ച പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള മോഷൻ പോസ്റ്ററിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ ആറ് ഭാഷകളിലായിട്ടാണ് ചിത്രം എത്താൻ പോകുന്നത്. ജിതിൻ ലാലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ കാഴ്ചകളും ഈ ചിത്രത്തിലെ മേക്ക് ഓവറുമൊക്കെ മുൻപ് ടോവിനോ തോമസ് പങ്കുവച്ചിരുന്നു. ഇതിന് സമാനമായ രീതിയിലുള്ള മോഷൻ പോസ്റ്റർ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു കുതിരയുടെ നെറ്റിയിൽ ചിരിച്ചുകൊണ്ട് സ്വന്തം നെറ്റി ചേർക്കുന്ന ഒരു ചിത്രമാണ് ടോവിനോ തോമസ് ആദ്യം പങ്കുവച്ചിരുന്നത്. ഒരു യോദ്ധാവിന്റെ വേഷത്തിലും ഭാവത്തിലുമായിരുന്നു ടോവിനോ ഉണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ തൊട്ടടുത്ത ചിത്രത്തിൽ അതൊരു യഥാർത്ഥ കുതിരയല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രവും വന്നിരുന്നു. നേരത്തെ പുറത്തു വന്ന ടീസറിനും ഗംഭീര വരവേൽപ്പാണ് സോഷ്യൽ മീഡിയയിലെമ്പാടും ലഭിച്ചത്. ഒരു മികച്ച ചിത്രമാകും എന്ന് ഒരുപാട് കമന്റുകളും വന്നു. ചിത്രത്തെക്കുറിച്ച് മുൻപ് ടോവിനോ എഴുതിയ ഒരു കുറിപ്പും ഏറെ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങളെ ആവേശഭരിതരാക്കിയ ഒരു കഥയായിരുന്നു അജയന്റെ രണ്ടാം മോഷണമെന്നും എന്നാൽ ചിത്രം പൂർത്തീകരിക്കാൻ ഏറെ കാലതാമസം നേരിട്ടു എന്നുമാണ് ടോവിനോ തോമസ് അന്ന് വ്യക്തമാക്കിയത്. ചിത്രത്തിനു വേണ്ടി കളരിപ്പയറ്റും കുതിരസവാരിയും ഉൾപ്പെടെ നിരവധി പുതിയ കാര്യങ്ങളാണ് താൻ പഠിച്ചിട്ടുള്ളതെന്നും ആയോധന കലകൾ മാത്രമല്ല അഭിനയത്തെക്കുറിച്ചും ഈ സിനിമയിലൂടെ പുതിയതായി പഠിക്കാൻ സാധിച്ചുവെന്നും അന്ന് അദ്ദേഹം എഴുതിയിരുന്നു. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമായി ചുറ്റും നിരവധി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും ഏറ്റവും വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഷെഡ്യൂളുകളിൽ പോലും ചുറ്റുമുണ്ടായിരുന്നവർ ജീവിതം വളരെ എളുപ്പമാക്കി തീർത്തു എന്നും പറഞ്ഞതിനൊപ്പം കാസർഗോഡ് എന്ന സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ ആളുകളെക്കുറിച്ചും ടോവിനോ സ്മരിച്ചിരുന്നു. മറ്റൊരു വീടായതിന് കാസർഗോഡിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ടോവിനോ ആ കുറിപ്പ് അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നീ കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ചിത്രത്തിൽ മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നിങ്ങനെ ട്രിപ്പിൾ റോളിൽ ടോവിനോ എത്തുകയാണ്. നൂറ്റി പത്ത് ദിവസങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ആദ്യമായി ഒരു സിനിമയിൽ മൂന്ന് വേഷങ്ങളിൽ എത്താൻ പോവുക കൂടിയാണ് ടോവിനോ. ഈ കഥാപാത്രങ്ങളായി എത്തുമ്പോൾ വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് അദ്ദേഹം തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. റിലീസിന് മുൻപ് തന്നെ ചോദിക്കാവും പരിസരവുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ടീസറിലൂടെ തന്നെ പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും ത്രീ ഡിയിലെത്തുന്ന ചിത്രം ഇനി തിയേറ്ററുകളിലേക്ക് എത്താൻ കൂടി പോവുകയാണ്. മലയാളത്തിൽ നിന്നൊരുങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രമെന്ന് തന്നെ അജയന്റെ രണ്ടാം മോഷണത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് തമിഴ് നടൻ സത്യരാജാണ്. ഒപ്പം തെന്നിന്ത്യൻ നായികമാരായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ് എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ടൊവിനോ നായകനായി ഒരുപിടി ചിത്രങ്ങൾ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അന്വേഷിപ്പിൻ കണ്ടെത്തും, നടികർ തിലകം, മുൻപേ തുടങ്ങിയ ചിത്രങ്ങളാണ് ഈ വർഷം എത്താൻ പോകുന്നത്. മുൻപേ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അന്വേഷിപ്പിൻ കണ്ടെത്തും ഫെബ്രുവരി ഒൻപതിന് റിലീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും ടൊവിനോ തീർച്ചയായും ഉണ്ടാകും. ഒപ്പം ഫോറൻസിക് എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നതായുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.